ഹലോ ഫ്രണ്ട്സ്, പെട്ടെന്ന് ഞങ്ങളൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു. അതിന് ഞങ്ങൾ നാട്ടിലോട്ട് പോകുമായിരുന്നു. അത് ഞാനൊരു ലോങ് video ആക്കി ഇട്ടതാണ്. ഫുള്ളില്ല, നാട്ടിലെത്തുന്നവരുള്ള ട്രെയിനിലുള്ള യാത്രകൾ അങ്ങനെയൊക്കെ ആഡാക്കി ഇട്ടതാണ്. യൂബർ ബുക്ക് ചെയ്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി വീട്ടിൽ നിന്ന്. അവിടെ നിന്ന് തന്നെ ടിക്കറ്റ് എടുത്ത് നാട്ടിലോട്ടുള്ളതും അവിടെ നിന്ന് നമുക്ക് ലോക്കൽ ട്രെയിന് വേണം സെൻട്രലെത്താനും. ഈ കാണുന്ന സ്റ്റെപ്പൊക്കെ കയറി ഇറങ്ങിയപ്പോഴേ ഉയിര് പോയി. കാണുമ്പോൾ ഇപ്പം തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നു, അമ്മാതിരിയായിരുന്നു. വീണ്ടും സ്റ്റെപ്പ് ഇറങ്ങി അവിടെ നിന്നപ്പോഴത്തേന് തന്നെ പെട്ടെന്ന് തന്നെ ട്രെയിൻ കിട്ടി ഭാഗ്യത്തിന്. ഇച്ചുവിന് യാത്ര ചെയ്ത് കുറച്ച് നേരം കഴിയുമ്പോൾ ബോറടിക്കും. അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴും ഇരിക്കുമ്പോഴും പിന്നെ അവനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയോ കളികളൊക്കെ കളിക്കും. അവന് പിന്നെ പല പല ആവശ്യങ്ങളായിരിക്കും. കമ്പി പിടിക്കണം, ജനലിൽ കയറണം, പല പല ആവശ്യങ്ങളായിരിക്കും. എങ്ങനെയെങ്കിലും മൈൻഡ് മാറ്റി അവനോട് കളിച്ച് കളിച്ച് ഞങ്ങളങ്ങനെ ഇരിക്കും. പിന്നെ പുറത്തോട്ടൊക്കെ കാഴ്ചകൾ കണ്ട് അങ്ങനെ മോനങ്ങിരുന്നോളും. അങ്ങനെ നമ്മൾ ലോക്കൽ ട്രെയിൻ ഇറങ്ങുമ്പോഴേ നല്ല തിരക്കാണ്. അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ അടുത്ത ട്രെയിൻ കയറാൻ പോകണം. സ്ലീപ്പർ ബുക്ക് ചെയ്യാത്ത കാരണം ഞങ്ങൾ സെക്കൻഡ് ക്ലാസ്സിലാണ് പോകുന്നതുകൊണ്ട് നല്ല ടെൻഷനുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഓടുക, സീറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് വെച്ച്. പക്ഷേ ഭാഗ്യത്തിന് സീറ്റ് കിട്ടി. പിന്നെ അവനെ കളിപ്പിക്കാനായിട്ടും അവന് കൂട്ടായിട്ടും കുറേ ഫ്രണ്ട്സുകളെ കിട്ടും. അങ്ങനത്തെ ഒരു കാര്യമുണ്ട്. സെക്കൻഡ് ക്ലാസ്സിൽ പോയാൽ നമ്മൾ ഓപ്പോസിറ്റ് ഇരിക്കുന്ന അവരുമായിട്ടെല്ലാം നല്ല കളിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരാശ്വാസമാണ്. പിന്നെ മോനങ്ങ് കുറച്ച് നേരം കിടന്ന് ഉറങ്ങി. കാരണം ഉച്ചയ്ക്ക് ഇറങ്ങിയതുകൊണ്ട് ഉച്ച ഉറക്കം കിട്ടിയില്ല. അതുകൊണ്ട് അവൻ ട്രെയിനിൽ കയറിയപ്പോഴും ഉറങ്ങി. വെളുക്കുന്ന വരെ നമ്മൾ ഈ ഇരുത്തം ഇരിക്കണം. മോനുള്ള ഫുഡെല്ലാം വീട്ടിൽ നിന്ന് എടുത്തിട്ട് വരും. പാലും ഫുഡും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് വരും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമ്പോഴേ ഫുഡൊക്കെ കൊടുത്തിരിക്കും. പിന്നെ കളിക്കാനും ആളെ കിട്ടും. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ അവനെ ഓക്കെ ആയിട്ടങ്ങ് പോവും. അങ്ങനെ ഒരു വെളുപ്പിന് 4:30 ആയപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിലെത്തി. ഇതാണ് ഇച്ചുവിൻ്റെ അബ്ബ. അബ്ബ എന്ന് പറഞ്ഞാൽ കൊച്ചുമ്മായിട്ട് വരും. അവനായിട്ടങ്ങ് അബ്ബ എന്ന് വിളിച്ച് അങ്ങനെ ഞങ്ങളും അങ്ങ് അബ്ബ ആക്കി. നല്ല മഴ, റെസ്റ്റ് റൂമിൽ കൂട്ടിന് ആൾക്കാരൊക്കെ ഉണ്ട് കിടക്കാനൊക്കെ. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം വെയിറ്റ് ചെയ്ത് കണ്ണൊക്കെ ഉറങ്ങാനിട്ടിരിക്കുക. ഇച്ചു പക്ഷെ ഓക്കെയാ, ഏത് സാഹചര്യത്തിലും മോൻ കൂടെ നിൽക്കും, കട്ടയ്ക്ക് നിൽക്കും, ഒരു എന്തിനു വേണ്ടിയിട്ട് നിൽക്കും. പിന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ ആളൊക്കെ വന്ന് ഞങ്ങൾ ഇങ്ങനെ കാറിൽ കയറി. അങ്ങനെ ഞങ്ങൾ അടുത്ത യാത്ര പ്ലാൻ ചെയ്യുക, പോവാണോ വേണ്ടയോ. കാരണം നല്ല മഴ കാരണം എല്ലാവരും പോണോ എന്നിങ്ങനെ സംശയം പറയുന്ന കാരണം ഞങ്ങളിങ്ങനെ ഇരുന്ന് എന്തായാലും ഞങ്ങൾ തീരുമാനിക്കാം, നേരം വെളുത്തിട്ട് തീരുമാനിക്കുക, അതുവരെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ പോയി ഒരു ചായയൊക്കെ കുടിച്ചിട്ട് മഴ തോന്നിട്ടില്ല, എന്നാലും പോയേക്കാന്ന് തീരുമാനിച്ച് അങ്ങനെ ഞങ്ങൾ പോയി. എവിടേക്കാ യാത്രയെന്ന് മാത്രം പറഞ്ഞിട്ടില്ല. കൊടൈക്കനാലിലോട്ടാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടുള്ള യാത്ര തുടങ്ങി. പടച്ചവൻ കാത്ത് ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കങ്ങനെ മഴയോ പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടങ്ങി. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.